നമ്മുടെ ഇന്ത്യൻ പാസ്പോർട്ട് ഉപയോഗിച്ച് വിസ ഇല്ലാതെ നമുക്ക് എത്ര രാജ്യങ്ങളിലേക്ക് സഞ്ചരിക്കാൻ പറ്റുമെന്നറിയോ? ഒന്നും രണ്ടുമല്ല, ഇനി 62 രാജ്യങ്ങളിലേക്ക് വിസയില്ലാതെ ഇന്ത്യൻ പാസ്പോർട്ടുമായി യാത്ര ചെയ്യാം. വിസ ഫ്രീ ആയോ ഓൺ അറൈവൽ വിസയിലോ ആണ് യാത്ര ചെയ്യാനാവുക. ഈയിടെ പുറത്തുവിട്ട 2024-ലെ ഹെൻലി പാസ്പോർട്ട് സൂചികയിൽ ഇന്ത്യ 80-ാം സ്ഥാനത്തെത്തിയതോടെയാണ് വിസയില്ലാതെ 62 രാജ്യങ്ങളിലേക്ക് ഇന്ത്യക്കാർക്ക് യാത്ര ചെയ്യാനുള്ള അവസരം ലഭിച്ചത്. Thailand, Malaysia, Qatar, Oman, Sri Lanka, Iran, Jordan, Indonesia, മാലദ്വീപ്, Myanmar, Nepal, Bhutan, Ethiopia, Kazakhstan അങ്ങനെ നീളുകയാണ് രാജ്യങ്ങളുടെ list. France, Germany, Italy, Singapore, Spain എന്നീ രാജ്യങ്ങളിലെ പാസ്പോർട്ടുകളാണ് ലോകത്തിലെ ഏറ്റവും ശക്തമായ പാസ്പോർട്ടുകളുടെ പട്ടികയിൽ ആദ്യ സ്ഥാനത്തുള്ളത്. ഈ രാജ്യങ്ങളിലെ പൗരന്മാർക്ക് വിസയില്ലാതെ 194 രാജ്യങ്ങളിലേക്ക് യാത്ര ചെയ്യാനാകും. റാങ്കിങ്ങിൽ 7-ാം സ്ഥാനത്തുള്ള യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയിലെ പൗരന്മാർക്ക് 188 രാജ്യങ്ങളിലേക്കാണ് വിസയില്ലാതെ സഞ്ചരിക്കാനാവുക. ഇന്റർനാഷണൽ എയർ ട്രാൻസ്പോർട്ട് അസോസിയേഷന്റെ ഡാറ്റ അടിസ്ഥാനമാക്കിയാണ് ഇത്തരത്തിൽ പാസ്പോർട്ട് സൂചിക റാങ്കിംഗ് തയ്യാറാക്കിയിരിക്കുന്നത്. എന്തായാലും ഇന്ത്യൻ പാസ്പോർട്ട് കൈവശമുള്ളവർക്ക് ഇത്രയും രാജ്യങ്ങൾ വിസ ഫ്രീ ആയി തന്നെ പോയി വരാവുന്നതാണ്.